കോട്ടയത്ത് കണക്കിൽപ്പെടാത്ത ലക്ഷക്കണക്കിന് രൂപ പിടികൂടി. മഹാരാഷ്ട്രയിൽ നിന്ന് കൊണ്ടുവന്ന 32 ലക്ഷം രൂപയാണ് പിടിച്ചെടുത്തത്. മഹാരാഷ്ട്ര സ്വദേശിയായ ഒരാൾ കസ്റ്റഡിയിലായി.
മഹാരാഷ്ട്ര സ്വദേശിയായ ഒരു പ്രശാന്ത് ശിവജി എന്ന് പറഞ്ഞ ആളുടെ ബാഗാണെന്ന് മനസ്സിലായി. അന്നേരം ബാഗ് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ഈ 500-ന്റെ നോട്ട് കെട്ടുകൾ, ഇത് 2.5 4 5 കെട്ട് 2.5 ലക്ഷം രൂപയാണ്. അങ്ങനെ 2.5 ലക്ഷം രൂപയുടെ 12 കെട്ടും 2 ലക്ഷം രൂപയുടെ ഒരു കെട്ടും ഉൾപ്പെടെ 32 ലക്ഷം രൂപ മതിയായ രേഖകളില്ലാതെ കടത്തിക്കൊണ്ട് വരുന്നതായിട്ട് കണ്ടു. അതിൻ്റെ രേഖകൾ ചോദിച്ചപ്പോൾ അതിന് കൃത്യമായ മറുപടി പറയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല.
ടോബി ജോൺസൺ ഇപ്പോൾ വിശദാംശങ്ങളുമായി കോട്ടയത്ത് നിന്ന്. ടോബി, ഇത് ആർക്ക് വേണ്ടി എത്തിച്ച പണമാണ്, ആരുടെ പണമാണ്, വ്യക്തതയായിട്ടുണ്ടോ ടോബി?
ഉന്മേഷ, ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഓച്ചിറയിലുള്ള ഒരു വ്യക്തിക്ക് കൊണ്ടുവന്ന പണമാണെന്നാണ് ഇയാൾ ആദ്യമായി പ്രാഥമികമായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ പ്രശാന്ത് ശിവജി എന്ന് പറയുന്ന വ്യക്തി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ പക്കലാണ് അദ്ദേഹത്തെ ഉള്ളത്. അദ്ദേഹം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇഡിക്കും ഇത് സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട് പോലീസ്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നും കൊച്ചുവേളിയിലേക്ക് പോയ ട്രെയിനിൽ S7 കോച്ചിൽ 28-ാം നമ്പർ സീറ്റിൽ നിന്നാണ് ഈ പ്രശാന്ത് ശിവജി യാത്ര ചെയ്തിരുന്നത്. അവിടെ ഇരുന്ന ബാഗാണ് പോലീസ് കണ്ടെടുക്കുന്നത്. റെയിൽവേ പോലീസും അതുപോലെ തന്നെ എക്സൈസും ഒപ്പം തന്നെ RPFും സംയുക്തമായി പരിശോധന നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്നലെ നടത്തിയ പരിശോധനയിലാണ് ഈ തുക കണ്ടെടുത്തത്. ആ കണ്ടെടുത്തപ്പോൾ തന്നെ ഇതിന് മതിയായ രേഖകളുണ്ടോ, ഇത് എവിടുന്ന് കൊണ്ടുവന്ന പണമാണ്, ആർക്കാണ് കൊണ്ടുപോകുന്നതെന്ന് പോലീസ് ചോദിച്ചിരുന്നു. എന്നാൽ വ്യക്തമായൊരു മറുപടി പറയാൻ ഇയാൾക്ക് സാധിച്ചില്ല. തുടർന്നാണ് ഈ പണവും ഇയാളെയും കസ്റ്റഡിയിലെടുക്കുന്നത്. എന്തായാലും റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഈ പണം SBIയിൽ ആദ്യമേ ഹാജരാക്കും.
ശരി
തുടർന്ന് ഇത് കള്ളപ്പണമാണോ എന്ന് പരിശോധിച്ച ശേഷമേ ബാക്കിയുള്ള നടപടികളിലേക്ക് കടക്കുകയുള്ളൂ.
ശരി, ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.